Hello friends, welcome back to my channel BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലത്തെ നല്ല കട്ട തൈര്, അതായത് പുളിയില്ലാത്ത കട്ട തൈര് എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്നൊരു വീഡിയോയുമായിട്ടാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല കട്ട തൈര് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. തൈര് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഓണത്തിൻ്റെ സമയത്ത് ഞാൻ ഉണ്ടാക്കിയതാണ്. ആ സമയത്ത് നമുക്ക് ഒരുപാട് ഡിഷസൊക്കെ തൈര് ഒഴിച്ചിട്ട് ഉണ്ടാക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് രണ്ട് ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രയും എടുത്താൽ മതി. അപ്പോൾ ഈ പാല് ഫുൾ ഫാറ്റ് മിൽക്കാണ്. നല്ല കട്ടിയുള്ള പാല് തന്നെ എടുക്കണം തൈരുണ്ടാക്കാനായിട്ട്, എന്നാലേ നമുക്ക് കട്ട തൈര് കിട്ടുകയുള്ളൂ. കട്ടിയില്ലാത്ത പാലാണെങ്കിൽ അതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് കട്ട തൈര് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം ആദ്യം. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ പാല് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് ഒരു പത്ത് മിനിറ്റ് അടുപ്പത്ത് തന്നെ വെക്കണം. ഈ പാല് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിൽ ഉള്ള വെള്ളത്തിൻ്റെ അംശം മുഴുവനും വറ്റിക്കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുന്നത്. കട്ടത്തൈര് കിട്ടാനായിട്ടുള്ള ഒരു ടിപ്പ് ഇതാണ്. പാല് തിളപ്പിച്ചതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് കട്ടത്തൈര് കിട്ടുകയില്ല. ഇത് എപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഈ പാല് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. വല്ലാതെ ചൂടാറി പോവരുത്. ഒരു ഇളം ചൂടാകുമ്പോൾ വേണം നമ്മളിതിലേക്ക് തൈരൊഴിച്ച് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ പാല് ചൂടാറിയിട്ടുണ്ട്. ഒരു ഇളം ചൂടുണ്ട് ഈ പാലിന്. അപ്പോൾ ഇതാണ് അടുത്ത ടിപ്പ്. ഇളം ചൂടോട് കൂടി വേണം നമ്മൾ ഉറയൊഴിക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് ലിറ്റർ പാലിന് ഞാൻ നാല് ടേബിൾ സ്പൂണാണ് തൈര് എടുക്കുന്നത്. അത്രയും മതിയാവും. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്, അതുകൊണ്ട് ഞാൻ നാല് ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. പുളിയില്ലാത്ത തൈരാണെങ്കിൽ കുറച്ചധികം തൈര് തന്നെ എടുക്കേണ്ടി വരും.
ഇനി നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാല് ഇളം ചൂടോട് കൂടി ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് സമയം മിക്സ് ചെയ്യുകയൊന്നും വേണ്ട, ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ തൈര് പാലിൽ എല്ലായിടത്തും ഒന്ന് എത്തിയാൽ മതി. ഇനി നമുക്കിത് അടച്ച് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിത് ഓവർനൈറ്റാണ് വെക്കുന്നത്. ഏഴ് മണിക്കൂറാണ് വെക്കുന്നത്. ഏഴ് മണിക്കൂർ കഴിയുമ്പോഴേക്കും അധികം പുളിയില്ലാത്ത കട്ട തൈര് നമുക്ക് കിട്ടുന്നതാണ്. അതിനുശേഷം നമുക്കിത് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. നല്ലപോലെ പുളിയുള്ള തൈരാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ കുറച്ചുകൂടി സമയം പുറത്ത് തന്നെ വെച്ചാൽ മതി. നിങ്ങളിപ്പോൾ തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ടൈം എടുക്കും ഇത് ഫെർമെൻറ്റേഷൻ നടക്കാനായിട്ട്. ഇവിടെ ഇപ്പോൾ നല്ല ചൂടാണ്, അപ്പോൾ ഒരു ഏഴ് മണിക്കൂറൊക്കെ മതി. മൺപാത്രത്തിലൊക്കെയാണ് ഇത് ഉറ ഒഴിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റുള്ള തൈര് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതവിടെ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. നല്ല കട്ട തൈരാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു സ്പൂൺ കൊണ്ട് ഞാനെടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലത്തെ കട്ട തൈര് കിട്ടുന്നതാണ്. ഇതിനിപ്പോൾ അധികം പുളിയൊന്നുമില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും പുളിയില്ലാത്ത തൈരാണ് ഇഷ്ടം. നിങ്ങൾക്ക് കുറച്ചുകൂടി പുളി ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ സമയം പുറത്ത് തന്നെ വെച്ചാൽ മതി. നിങ്ങൾക്ക് ഉച്ചയ്ക്കാണ് ഈ തൈര് ആവശ്യമെങ്കിൽ രാവിലെ ഉറയൊഴിച്ച് വെച്ചാൽ മതി. ഉച്ചയാകുമ്പോഴേക്കും നല്ല കട്ട തൈര് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള തൈര് കിട്ടാനായിട്ട് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പാല് തിളച്ച് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് അതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. അതിനുശേഷം ഇളം ചൂടോടുകൂടി തന്നെ അതിലേക്ക് തൈര് ചേർക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.